അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, മുസ്ലിങ്ങളുടെ ഐക്യം അത് മുസ്ലിങ്ങളുടെ വിജയത്തിന് അനിവാര്യമായൊരു കാര്യമാണ്. ആദർശപരമായി അവാന്തര വിഭാഗങ്ങൾ ഇസ്ലാമിനകത്തുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദ, അശ്അരി അഖീദ പ്രകാരമുള്ള അഖീദ സ്വീകരിച്ചവർക്ക് യഥാർത്ഥ വിജയം സാധ്യമാവൂ എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതോടൊപ്പം രാഷ്ട്രീയമായ കാര്യങ്ങളിൽ, പൊതുവിഷയങ്ങളിൽ ഈ വിയോജിപ്പ് അഖീദയിലും ആദർശത്തിലും നിലനിൽക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ കെട്ടുറപ്പിന് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ റസൂലിനെ റസൂലായി അംഗീകരിക്കുന്ന എല്ലാവരും ഇസ്ലാം എന്ന് പറയുന്ന ലേബലിൽ ഒരുമിച്ച് നിൽക്കണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് പറയുമ്പോൾ ഇന്ന് സമസ്തയുടെ ഉള്ളിലുള്ള രണ്ട് വിഭാഗം ആളുകളിൽ ഒരു പക്ഷത്ത് നിന്ന് ഞാൻ സംസാരിക്കുകയല്ല. ഈ രണ്ട് വിഭാഗങ്ങളോടും ഗുണകാംക്ഷ മാത്രം പുലർത്തി മാറി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇത് ഏത് കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ ഇവിടെ നിലനിൽക്കുന്ന രണ്ട് ധാരകൾ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഒരു പക്ഷത്ത് നിന്നാണ് ഞാനിത് പറയുന്നത്, ഇദ്ദേഹം അത് അങ്ങനെയാണ് പറയുന്നത് എന്ന നിലയിലാണ്, ആ ഒരു മുൻവിധിയോടുകൂടിയാണ് എല്ലാ വിഷയങ്ങളെയും ഇവിടെ നോക്കിക്കാണുന്നത്. അതാണ് ഒന്നാമത്തെ വിഷയം. അതുകൊണ്ട് തന്നെ ഈ ഒരു ആശയം പറയുന്ന മറ്റൊരു ധാരയുടെ എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് ചേർത്തി തരും അവർ. ഇവിടെ അഖീദാപരമായി ഇസ്ലാം പ്രാധാന്യം കൽപ്പിക്കുന്ന അഖീദ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദ, അശ്അരി അഖീദ, ആ അഖീദക്ക് വിരുദ്ധ, ആ അഖീദക്ക് ഊന്നൽ കൊടുക്കുന്നതിൽ പ്രസക്തിയില്ല എന്ന് വാദമുള്ള ആളല്ല ഞാൻ. അത് പൂർണ്ണമായും അതിന് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ഒരാളുടെ ദീനിലുള്ള ഈമാൻ, അള്ളാഹുവിലുള്ള വിശ്വാസം, പരലോകത്തുള്ള വിശ്വാസം, റസൂലിലുള്ള വിശ്വാസം യഥാവിധി ഉറക്കാനും അത് ഹക്കായ സഹാബാക്കളുടെ പാതയിലായി മാറാനും അശ്അരി അഖീദ തന്നെ സ്വീകരിക്കണം എന്ന് വാദമുള്ള ആൾ തന്നെയാണ്. അതിവിടെ കൃത്യമായി ആ അശ്അരി അഖീദ പ്രകാരമുള്ള ഇൽമ് ജനങ്ങളിലേക്ക് പകർന്നു കൊടുത്ത് ആളുകളെ അത് ബോധ്യപ്പെടുത്തണമെന്നും നമുക്ക് ശക്തമായ നിലപാടുണ്ട്. പക്ഷേ പുറമേ നിന്ന് ഇസ്ലാമിനെ നോക്കുന്ന, മുസ്ലിങ്ങളെ നോക്കുന്ന, അങ്ങനെ മുസ്ലിങ്ങളെ ഒന്നടങ്കം നശിപ്പിക്കാൻ, ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ അശ്അരിയും സലഫിയും സൂഫിയും ഒന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഇസ്ലാം മാത്രമേ ഉള്ളൂ. അവർ ഇസ്ലാമിന് മുസ്ലിങ്ങൾക്ക് വിശുദ്ധ ഖുർആനും ശരീഅത്തിൻ്റെ നിയമങ്ങളും അനുസരിച്ച് ഇവിടെ ജീവിക്കാനുള്ള ആ അവകാശത്തിൻ്റെ മേൽ കൈവെക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സലഫിയാകട്ടെ, സുന്നിയാകട്ടെ, സൂഫിയാകട്ടെ, ആരായാലും അള്ളാഹും റസൂലും ഏതൊരു നിയമമാണോ കൽപ്പിക്കുന്നത് അത് സ്വീകരിച്ച് ജീവിച്ചാലേ രക്ഷപ്പെടുകയുള്ളൂ എന്ന്, പരലോക രക്ഷ കിട്ടുകയുള്ളൂ, അതാണ് ഇസ്ലാമിൻ്റെ വഴി എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വ്യക്തി നിയമത്തിനുള്ള സ്വാതന്ത്ര്യത്തി സ്വാതന്ത്ര്യത്തെ നേടിയെടുക്കാൻ വേണ്ടി ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. കുറച്ച് വർഷം, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ടതാണ്. അതിൻ്റെ പേര് പേഴ്സണൽ ലോ ബോർഡ് എന്നാണ്. ഈ പേഴ്സണൽ ലോ ബോർഡിൽ ഇവിടുത്തെ ഷിയാക്കളടക്കമുണ്ട്. അപ്പോൾ ഷിഈകൾക്കും സുന്നികൾക്കും സലഫികൾക്കും എല്ലാം മുഹമ്മദൻ ലോ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഒരു വ്യക്തി നിയമം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്തത് ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന നിലക്കാണ് പേഴ്സണൽ ലോ ബോർഡിലെ എല്ലാ വിഭാഗം ആളുകളും ഒരുമിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ സമരങ്ങളിലും നമ്മൾ ഇങ്ങനെ ഒരു മുഖത്ത് തന്നെ അണിനിരക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോടും റസൂലിനോടും കൂറ് പുലർത്തുന്ന, അള്ളാഹുവിലും റസൂലിലുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ റസൂലാണ്, വഹി ലഭിക്കുന്ന നബിയാണ് റസൂൽ. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിഭാ നമുക്ക് പഠിപ്പിച്ചു തന്ന, ലോകത്ത് പ്രബോധനം ചെയ്ത നിയമാവലികളനുസരിച്ചാണ് ഒരു മനുഷ്യൻ പരലോക വിജയം ലഭിക്കണമെങ്കിൽ അത് ആ നിയമം അനുസരിച്ച് ജീവിക്കണം എന്ന് പൊതുവേ വിശ്വസിക്കുന്നവരുടെ പേരാണ് മുസ്ലിമീങ്ങൾ. അത് ഷിയാക്കളും വഹാബികളും സുന്നികളും സൂഫികളുമായ എല്ലാ മുസ്ലിങ്ങളും പൊതുവേ ഉൾക്കൊള്ളുന്നൊരു കാര്യമാണത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ശാഖാപരമായ പല വ്യത്യാസങ്ങളുണ്ടാകും. ഷാഫിയാണോ ഹനഫിയാണോ അഷ്അരിയാണോ ഒക്കെ ഇതിൻ്റെ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴുള്ള പ്രശ്നമാണ്. പൊതുവെ അള്ളാഹുവിനോടും റസൂലിനോടും കൂല് കൂറ് പുലർത്തുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയിൽ വിശ്വസിക്കുന്ന, കഅബയെ കിബിലയായി കാണുന്ന എല്ലാവരും ഈ ഉമ്മത്താണ്, ഇജാബത്തിൻ്റെ ഉമ്മത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഅവത്തിന് മറുപടി കൊടുത്തിട്ടുള്ള സ്വീ അത് സ്വീകരിച്ചിട്ടുള്ള, ദഅവത്തിനെ സ്വീകരിച്ചിട്ടുള്ള, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വീകരിച്ചിട്ടുള്ള, ശാശ്വതമായ നരകത്തിൽ നിന്നും സം സ്വന്തം തടിയെ സംരക്ഷിച്ചവരാണ് ഈ കലിമയുടെ അഹലുകാർ. ഈ കലിമയുടെ അഹലുകാരിൽ ആവാന്തരമായിട്ടുണ്ടാകുന്ന സൂക്ഷ്മതലത്തിലുണ്ടാകുന്ന ശാഖാപരമായ തലത്തിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, വിയോജിപ്പുകളുണ്ട്. അതിൻ്റെ പേരിൽ ആരെയും കാഫിറാക്കലില്ല. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുദ്ര. അപ്പോൾ ഇവിടെ വഹാബികൾ കാഫിറാക്കിയിട്ടുണ്ട്, ഉണ്ട്. അപ്പോൾ അത് തിരുത്തിയാലേ ഞങ്ങൾ ഐക്യപ്പെടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ വിഡ്ഢിത്തരമാണ്. കാരണം ഇത് നമ്മുടെ അസ്തിത്വത്തിൻ്റെ പ്രശ്നമാണ് ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, അവർ വഹാബികൾ പിഴച്ചുപോയി എന്ന് പറയുന്നത് അവ ആ പിഴവിൻ്റെ മുഖ്യമായ കാരണം എന്താ? ശാഖാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ അഖീദയിൽ തന്നെയുള്ള ശാഖാപരമായ കാര്യങ്ങൾ, അഥവാ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾ ഐക്യപ്പെട്ടിരിക്കെ മരിച്ച മഹാത്മാക്കളെ തവസ്സുലാക്കലോ ഇസ്തിഗാസ ചെയ്യലോ മുഖേന ഉലൂഹിയത്ത് കൽപ്പിക്കൽ ഉണ്ട് എന്നാണ് സലഫികളെ വാദം വാദം. അത് ഇല്ല എന്നാണ് സുന്നികളെ വാദം. അപ്പോൾ ഇലാഹാക്കൽ ഏതായാലും പറ്റൂല എന്നുള്ളതിൽ സലഫിയും സുന്നിയും ഐക്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് ഇലാഹാക്കലാണോ അല്ലേ എന്നുള്ള കാര്യത്തിലാണ് അവർ തമ്മിൽ തർക്കം. ഇതിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ കാഫിറാക്കുകയും ഇസ്ലാമിനെ വെളിയിലായിട്ട് കാണുകയും ചെയ്ത അബദ്ധത്തിൻ്റെ പേരിലാണ് ഇവിടുത്തെ വഹാബി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദ എന്ന് യഥാർത്ഥത്തിൽ തെറിച്ചു പോയിട്ടുള്ളത്. അത് ശരിയാക്കി അവർ സുന്നി ആയാലേ ഞങ്ങൾ മുസ്ലിം ഐക്യത്തിന് വരുള്ളൂ എന്ന് ആരെങ്കിലും വാദിച്ചാൽ അത് അതൊരു നിരർത്ഥകമായ വാദമാണ്. അവരത് തിരുത്തേണ്ടതുണ്ട് എന്നുള്ളത് നമുക്കും അഭിപ്രായമുണ്ട്. പക്ഷേ അവരത് തിരുത്തിയാലും ഇല്ലെങ്കിലും നമുക്കിവിടെ നിക്കാഹ്, നമ്മുടെ നിക്കാഹ് കർമ്മവും പള്ളിയും ഇവിടുത്തെ മരണാനന്തര കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടാണ് മുസ്ലിങ്ങൾക്ക് ഇസ്ലാമികമായി ജീവിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തന്നിട്ടുള്ളത്. അതുപോലും പ്രശ്നമാകുന്നൊരു സമയത്ത് ഉള്ളവരെ വെച്ചിട്ട് അവരുടെ ഈഗോ നോക്കാതെ നമ്മൾ ഐക്യപ്പെട്ട് നിന്നുകൊണ്ട് ഒന്നിച്ച് നിന്ന് സമരം ചെയ്യേണ്ട ഒരു സന്ദർഭ, അഥവാ വംശ വംശനാശ ഭീഷണി നേരിടുന്ന, വംശീയമായ ഉന്മൂലന ഭീഷണി നേരിടുന്ന ഒരു സമയത്ത് പോലും അതിൻ്റെ അതിജീവനത്തിന് എന്ത് മാർഗം സ്വീകരിക്കണമെന്ന് ബോധമില്ലാത്തൊരു ജനതയാണ് നമ്മളെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതാണതിൻ്റെ യാഥാർത്ഥ്യം. മുസ്ലിങ്ങളുടെ ഇടയിൽ സുന്നികളുടെ ഇടയിൽ ദൗർഭാഗ്യകരമായൊരു പിളർപ്പിന് പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിലൊരു പ്രധാന കാരണമായിരുന്നു ഇത് ഇവിടുത്തെ പുത്തനാശയക്കാരുമായി വേദി പങ്കിട്ട വിഷയം. അപ്പം എന്നാൽ ആ വിഷയത്തിൽ അന്ന് രാഷ്ട്രീയമായ കാര്യങ്ങളിൽ അവരോട് വേദി പങ്കിടുന്നത് രാഷ്ട്രീയമായ വിഷയത്തിൽ മാത്രമാണ്, അതിൽ പരിമിതപ്പെട്ടുകൊണ്ട് ആ ഒരു നിലപാട് സ്വീകരിക്കുന്നത് പ്രശ്നമല്ല എന്ന് എന്ന പക്ഷത്ത് നിന്നിരുന്നവർ പോലും ഇപ്പോൾ ഭിന്നിച്ചിരിക്കുകയാണ്.
അള്ളാഹു തആല ഈ ഉമ്മത്തിന് സൽബുദ്ധി നൽകട്ടെ. വാശിയും ഈഗോവും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ആ ജീവനും ജീവിക്കാനുള്ള അവകാശവും അതും ദീനിയായിട്ട് കാര്യങ്ങൾ പുലർത്താനുള്ള അവകാശത്തിൻ്റെ മേൽ കത്തി വന്ന് വീഴുന്ന ഈ സന്ദർഭത്തിലെങ്കിലും നമുക്ക് അനിവാര്യമായ ഒരു ഐക്യം അനിവാര്യമായ രംഗത്ത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതല്ലാതെ അഖീദാപരമായ രംഗത്തല്ല. നിസ്കാരത്തിൽ നിങ്ങൾ വഹാബിയെ തുറന്ന് നിസ്കരിക്കണം എന്നല്ല ഈ പറയുന്നത്. അങ്ങനെ ജുമാക്ക് നിങ്ങൾ വഹാബി പള്ളിയും നോക്കണ്ട സുന്നി പള്ളിയും നോക്കണ്ട എന്ന് പറയുന്ന വാദക്കാരനല്ല ഞാൻ. ഒരുപക്ഷെ എൻ്റെ ഐക്യപ്പെടണമെന്ന വാദമുള്ള വേറെ പലർക്കും ആ ആശയം ഉണ്ടായേക്കാം, അത് നമ്മളിലേക്ക് ചേർക്കേണ്ടതില്ല. നമുക്ക് ദീനിയായൊരു കർമ്മം സൽക്കർമ്മം ചെയ്യുമ്പോൾ അതിന് പറ്റിയ നേതൃത്വത്തിന് കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ മതി. അതേസമയത്ത് സമരം ചെയ്യുന്ന അവസരത്തിൽ, രാഷ്ട്രീയമായ സമരം ചെയ്യുന്ന അവസരത്തിൽ പേഴ്സണൽ ലോ ബോർഡും ബോർഡ് പേഴ്സണൽ ലോ ബോർഡിൻ്റെ അണ്ടറിൽ നിന്നുകൊണ്ട് ആ ഒരു ഐക്യത്തിൽ നിന്നില്ലെങ്കിൽ നമുക്കിടയിൽ നമ്മുടെ ഭിന്നത അത് ശത്രുവിന് ആയുധമായിട്ട് മാറും, അത് ഊർജമായിട്ട് മാറും, നമ്മുടെ പരാജയത്തിന് അത് നിമിത്തമായിട്ട് മാറും എന്ന് ചിന്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു വിഷയത്തിലേക്ക് ഐക്യപ്പെടൽ ഒരിക്കലും ഇസ്ലാമിനെതിരല്ല. ഇസ്ലാമിൻ്റെ തെർക്കുൽ മുവാലാത്തിനും എതിരല്ല. തെർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ആശയപരമായി നാം സാധാരണക്കാരായ സുന്നികളെ വഹാബി സ്വാധീനിച്ച് അവരും കൂടി വഹാബി ആകുന്ന ഒരു രംഗം വരുമ്പോൾ അവിടെ സൂക്ഷിക്കലാണ്. ഒരു പക്ഷേ ആ മുസ്ലിമിന് സ്വാധീനിക്കാൻ കഴിയാത്ത രംഗത്ത് ചിലപ്പോൾ തെറ്റായ തഫ്സീറും തെറ്റായ ഹദീസൊക്കെ പറഞ്ഞ് തെറ്റായ മസ്അല പറഞ്ഞിട്ട് ആളുകളെ സ്വാധീനിച്ച് കൊണ്ടുപോകാൻ ഒരു പക്ഷേ ഈ വികലമായ മത ലാ മദ്ഹബി വാദക്കാരായ മദ്ഹബി വിരുദ്ധരായ ആളുകൾക്ക് കഴിഞ്ഞേക്കാം. അവിടെ ആ ഒരു രംഗത്തേക്ക് ചേർത്തുകൊണ്ട് അവർ അമുസ്ലിങ്ങളെക്കാളും പ്രശ്നമാണെന്നുള്ള കാര്യം ചിലപ്പോൾ അങ്ങനെ അത് വസ്തുതയാണ്. പക്ഷെ അത് എല്ലാ രംഗത്തേക്കും അല്ലല്ലോ. പൊതുവെ പറയുകയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയിൽ വിശ്വസിച്ച എല്ലാവർക്കും അവരർത്ഥത് കഴിക്കാൻ പറ്റും, അവരുമായി നിക്കാഹ് ബന്ധം സ്വഹീഹാകും. അതിന് അതുകൊണ്ട് അവർക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കണമെന്ന് പറയല്ല. നിക്കാഹ് ബന്ധത്തിന് പല ചേർച്ചകളും നോക്കിക്കൊണ്ട് ആശയപരമായി നമുക്ക് യോജിക്കുന്നത് ചെയ്താൽ മതി. പക്ഷേ സ്വഹീഹാകുമോ ഇല്ലേ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. മറ്റത് സ്വഹീഹാവില്ല. ഒരു അമുസ്ലിമുമായിട്ടുള്ള വിവാഹബന്ധം സ്വഹീഹാവില്ല, അവരർത്ഥത് കഴിക്കാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ ഐക്യപ്പെടേണ്ട രംഗങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായ രംഗത്ത് ഐക്യപ്പെടണം. മറൈൻ ഡ്രൈവിൽ എൻ ആർ സി സമരത്തിന് വേണ്ടി എല്ലാവരും ഐക്യപ്പെട്ടു. അവിടെ അമുസ്ലിങ്ങളും ഐക്യ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രം അത് മുസ്ലിങ്ങളുടെ ഐക്യം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ വേദി പങ്കിടുന്നിടത്ത് മുജാഹിദും ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനൊന്നും തെറിച്ചാൽ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാകരുത് നമ്മൾ. നമുക്ക് ആദർശപരമായ ബലം വേണമെങ്കിൽ, സുന്നികൾക്ക് സുന്നികളുടേതായ കരുത്ത് കിട്ടണമെങ്കിൽ എന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദ എന്ന് പഠിപ്പിക്കുന്നിടത്ത് സശ്രദ്ധമായി പഠിപ്പിക്കണം, വളരെ ശക്തമായി പഠിപ്പിക്കണം, വളരെ വ്യക്തമായി പഠിപ്പിക്കണം. അത് ദർസിൽ പഠിപ്പിക്കുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കണം, മദ്രസയിൽ പഠിപ്പിക്കുന്നിടത്ത് ശ്രദ്ധിക്കണം. എന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് സാധാരണക്കാരായ പ്രവർത്തകരെ അതിന് നേതൃത്വം പഠിപ്പിക്കുന്നിടത്താണ് അത് കർശനമായി ശ്രദ്ധിക്കേണ്ടത്. അതല്ലെങ്കിൽ ആളുകൾ ചോർന്നു പോവുക തന്നെ ചെയ്യും. അതിന് ഇവരോട് അത് മുസ്ലിം ലീഗിൻ്റെ ഗൂഢാലോചനയാണെന്നോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഗൂഢാലോചനയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ പഠന രംഗത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്താണ് എന്തല്ല എന്ന കാര്യത്തെ വ്യക്തമായി പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു ടീം നമുക്കുണ്ടാകണം. ഇത് മുജാഹിദുകൾ ഒരു ഖണ്ഡന പ്രസംഗം നടത്തിയാൽ അല്ലെങ്കിൽ സുന്നികൾക്കെതിരെ സംസാരിച്ചാൽ അതിന് മറുപടി കൊടുക്കാൻ പറ്റിയവർ നമ്മുടെ മഹലിൽ ഇല്ലാതെയാകുന്നു. നമ്മൾ നൂറ് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് അമ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെയല്ലേ പരിഹരിക്കേണ്ടത്? അതല്ലാതെ വഹാബി വിരോധം കാണിച്ചുകൊണ്ട് ഐക്യപ്പെടാൻ, രാഷ്ട്രീയ രംഗത്ത് പോലും ഞങ്ങൾ ഐക്യപ്പെടൂല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ സുന്നി ആദർശത്തിന് വില വളർച്ച ഉണ്ടാവുമോ? സുന്നി ആദർശത്തിന് വളർച്ച ഉണ്ടാകണമെങ്കിൽ അത് അതിൻ്റെ ഇൽമു കൊണ്ടാണ് വളർച്ച ഉണ്ടാകുക. യഥാർത്ഥ രൂപത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദ അവിടെ വിശദീകരിക്കപ്പെടുകയും അധ്യാപനം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഇവിടെ വഹാബിസം തളർന്നു പോകും. കാരണം അത്ര ദുർബലമായ ഒരു പ്രസ്ഥാനമാണ് വഹാബി ആശയങ്ങൾ. പക്ഷേ നമുക്ക് ആദർശപരമായി വൈജ്ഞാനിക രംഗത്ത് പണിയെടുക്കുന്നതിന് പകരം വിരോധം കാണിക്കലും ആസ്ഥാനത്തുള്ള ഭിന്നതയുമാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയം നമുക്ക് അകലെയായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല വംശനാശ ഭീഷണിയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് മുസ്ലിങ്ങൾ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിയമമനുസരിച്ച് ജീവിക്കേണ്ടവരാണ് എന്ന കാര്യത്തിൽ ഐക്യമുള്ള എല്ലാവരും ഈ പറഞ്ഞ കാര്യത്തിൽ ഐക്യപ്പെടുന്നവരെല്ലാം ഇവിടെ ഐക്യപ്പെടണം. അതാണ് മുസ്ലിം ലോ പേഴ്സണൽ ലോ ബോർഡ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ അടിത്തറ. അത് അതിൻ്റെ ആ നിമിത്തവും അതാണ്, അതിൻ്റെ രൂപീകരണത്തിൻ്റെ. അത് പ്രകാരം മുന്നോട്ട് വരാൻ ആർക്കെങ്കിലും ഗുണകാംക്ഷാബോധം തോന്നുന്നുണ്ടെങ്കിൽ അത് അതാണ് അതിൻ്റെ ഹക്ക്. അതിന് ഇതൊക്കെ പറഞ്ഞിട്ടും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അള്ളാഹു നമ്മുടെ കാര്യം അള്ളാഹുലേക്ക് ഏൽപ്പിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം.